കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
സ്വച്ഛ് സർവേക്ഷൺ ദേശീയ പുരസ്കാരം നേടിയ മട്ടന്നൂർ നഗരസഭയ്ക്ക് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആദരം. 127 പേർക്കാണ് ആദരം നൽകിയത്. സ്വച്ഛ് സർവേക്ഷൺ ദേശീയ പുരസ്കാരം ഉൾപ്പെടെ ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് നിരവധി അംഗീകാരങ്ങൾ നേടിയതിനെ തുടർന്നാണ് മട്ടന്നൂർ നഗരസഭയ്ക്ക് ആദരം നൽകിയത്. ഹരിതകർമ്മസേന, ശുചീകരണ തൊഴിലാളികൾ, നഗരസഭാ കൗൺസിലർമാർ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് ആദരിച്ചത്. സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു.
സഹജമായ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് അതിനെ പ്രായോഗിക തലത്തിലേക്ക് ആനയിക്കുക വഴി ഈ നഗരസഭ ഈ നാട്ടുകാരുടെ കണ്ണും കരളും കവർന്നിരിക്കുകയാണ്. ശുചിത്വ മേഖലയിൽ ലഭിച്ച പുരസ്കാരം. യഥാർത്ഥത്തിൽ പ്രകൃതിയും മനുഷ്യനും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്, അവ പരസ്പര പൂരകങ്ങളാണ് എന്ന മഹത്വചനത്തിന്റെ മറ്റൊരു മുഖമാണ് നാം ശുചിത്വ നഗരത്തിലൂടെ കാണുന്നത്. Nature is a temple എന്നാണ് വേർഡ്സ്വർത്ത് പറഞ്ഞത്. Nature is a temple where living peers sometimes let go of confused references. Man walks amidst forests of symbols, watching him with familiar glances. ഒരു മലയാള കവിതാശകലം, ഗാനശകലം കടമെടുത്താൽ പ്രകൃതീശ്വരി നിന്റെ ആരാധകൻ ഞാനൊരു ആസ്വാദകൻ, അല്ലേ? വനഗായകൻ. കണ്ണൻ ചേട്ടയിൽ സ്വർണം നിറച്ചിട്ട് കണ്ണും തുറച്ചൻ ഉയർത്തിപ്പിടിക്കുന്നു സൂര്യൻ.
സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബിന്ദു, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, പ്രിൻസിപ്പൽ എം പി പ്രീതി, പ്രധാനാധ്യാപകൻ K Sreejith Kumar, E V Vinod Kumar, M K Ismail Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.